എസ്എൻഡിപി യോഗം ആറ്റിങ്ങൽ യൂണിയൻ നേതൃത്വ സംഗമവും വനിതാ സംഘം മേഖലാ കമ്മിറ്റികളുടെ ഉദ്ഘാടനവും നടന്നു. യൂണിയൻ ഹാളിൽ വെച്ച് സെക്രട്ടറി രഞ്ജുദാസ് ചെറുവള്ളിമുക്കിന്റെ അധ്യക്ഷതയിൽ യൂണിയൻ പ്രസിഡന്റ് എസ് ഗോകുൽദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ വനിതാ സംഘം വന്നു. പഴയവരും പഴയ നേതാക്കന്മാരും പുതിയ ആൾക്കാരും കൂടി ചേർന്ന് ഒത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ ഈ മേഖലാ സമ്മേളനം ഇവിടെ നടത്തുന്നത്. മൂന്ന് മേഖലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും നടത്തും. അതിനുശേഷം നമ്മൾ കേന്ദ്ര വനിതാ സംഘം നേതാക്കന്മാരെയും നമ്മളെ പ്രിയങ്കരനായ യോഗം ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രിയങ്കരിയായ വൈഫ്, നമ്മളെല്ലാം ഗീതയമ്മ, അല്ല, പ്രീതിയമ്മ എന്ന് വിളിക്കുന്ന പ്രീതിയമ്മയോ അല്ലെങ്കിൽ എസ്എൻഡിപി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ തുഷാർ വെള്ളാപ്പള്ളിയോ ആരെങ്കിലും ഈ മൂന്ന് മേഖലയും കൂടെ ഒന്നിച്ചുള്ള സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കും. അതാണ് നമ്മളുടെ ആഗ്രഹം. അതൊരു ഗംഭീര പരിപാടിയാക്കി മാറ്റാനായിട്ടാണ് ആലോചിക്കുന്നത്.
കേന്ദ്ര വനിതാ സംഘം ട്രഷറർ ഗീതാ മധു മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൌൺസിലർമാരായ എസ് സുജാതൻ, കെ സുധീർ, ഷാജി സി, അജു കൊച്ചാലമൂട്, വനിതാ സംഘം chairperson Geetha Devi D, vice chairperson Prashobha Shaji, convener Sreela Biju, treasurer Sheela Thyagarajan, youth movement vice president Sreejith V, Jayaprasad, Roy Pal, വനിതാ സംഘം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സുശീല രാജൻ, ശ്രീകല, രാധാമണി, ഷേർലി സുദർശനൻ, സുനിത ശ്രീകുമാർ, ബിന്ദു ബിനു, ലത തങ്കപ്പൻ, അനില ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ hyper Shopee family wedding centre, Attingal. Pooja collections, main road, Attingal.